നമസ്കാരം. ഹായ് മാഡം, നമസ്കാരം.
ഹലോ.
അപ്പൊ
വെറും മാടമല്ലടാ, ഇൻഷനോട് ചേർത്ത് വിളിയടാ, കുഴിമാടം.
നമ്മുടെ കേരളത്തിൽ എത്തിയില്ലേ? കേരളത്തിൽ എത്തിയെന്ന് വെച്ചാൽ വീണ്ടും കേരളത്തിലെത്തി.
വീണ്ടും.
ആദ്യമേ വന്ന്
വീണ്ടും കേരളത്തിലെത്തിയെന്ന്. വീണ്ടും കേരളത്തിലെത്താനായിട്ട് തന്നെ മുട്ടയിടാൻ വന്ന ദേശാടന പക്ഷിയാണ്.
ആദ്യമേ വന്ന് ഞെട്ടിച്ചു.
അതെ.
കേരളത്തിൽ വന്ന് ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു കേട്ടോ.
ആരായാലും ഞെട്ടും. ഈ മെട്രോ റെയിലിന്റെ പില്ലറ് കളസമൊക്കെ വലിച്ചു കയറ്റി ഇട്ടുകൊണ്ട് വന്ന പോലത്തെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ആരാണേലും ഞെട്ടും.
ഫാൻസ് ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെ.
കാണുമല്ലോ, ഇങ്ങനത്തെ മെനകെട്ടതിനൊക്കെ ഫാൻസ് ഇല്ലേലല്ലേ അത്ഭുതമുള്ളൂ.
ഈ ഡോക്ടർ എന്നുള്ള ഇട്ടേക്കണ എന്താണ് ഡോക്ടർ?
Doctor MBBS.
അല്ലേ?
വല്ല കാഷ്യൂവണ്ടി ഫാക്ടറിയിലും കാഷ്യൂനട്ട് ചക്കറായിരിക്കും. അവർ പറ്റിച്ചതായിരിക്കും, ഇത് MBBS ആണ്, ഡോക്ടറിന്റെ പണിയാണെന്നൊക്കെ. അങ്ങനെ ആകാനേ സാധ്യതയുള്ളൂ.
അല്ലേ? ആ ശരി. അപ്പൊ അവിടെ ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണേ?
ഞാൻ അദ്ദേഹം പറയാറില്ല സോഷ്യൽ മീഡിയയില്.
ആ, അത് പറയണ്ട, അത് പറയണ്ട, പറയാൻ പറയാറില്ല.
ഹോസ്പിറ്റലിന്റെ പേര് ചോദിച്ചാൽ പറയാൻ നാണം. മിക്കവാറും ബോസുഡിക്കെ ഹോസ്പിറ്റലിൽ ലൗഡ സ്പെഷ്യലിസ്റ്റ് ആയിരിക്കും.
ചോദിച്ചു ഡോക്ടർ ഡോക്ടർ എന്നുള്ള രീതിയിൽ ആണ്.
ഡോക്ടറേറ്റ്, PhD അല്ല, MBBS doctor.
ആ. എന്നെ
ഓ, പച്ചടിയല്ല, പച്ചടിയും കൂടെ എടുക്കാൻ മേലായിരുന്നോ?
MBBS doctor.
എന്നെ പത്മഭൂഷൺ എന്നൊക്കെ വിളിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്കറിയില്ല, ചിലർ ഇഷ്ടം കൊണ്ട് വിളിക്കണേ.
നിന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് പത്മഭൂഷൺ എന്നല്ലായിരിക്കും, കപ്പമോഷണം കപ്പമോഷണം എന്ന് പറഞ്ഞപ്പം നിനക്ക് അങ്ങനെ തിരിഞ്ഞതായിരിക്കും.
എന്തായാലും ഒരുപാട് സന്തോഷം വീണ്ടും.
ഇത് മമ്മൂട്ടി.
അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വന്നതിൽ നിനക്കൊക്കെ ഒരുപാട് സന്തോഷം കാണും. ഇതുപോലത്തെ ഓരോ പണ്ടാരങ്ങൾ വരും, അതിനെയൊക്കെ എടുത്തു പൊക്കുകയും കറക്കുകയൊക്കെ ചെയ്താലല്ലേ നിന്റെ ഞരമ്പിനൊക്കെ ഞരമ്പ് ചികിത്സ കിട്ടത്തുള്ളൂ.